ഹായ് ഫ്രണ്ട്സ്, മല്ലു സീരിയസ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattu നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ അഭി പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ, രാത്രിയാകുമ്പോൾ അയാൾ വരും, പൂക്കൂടയ്ക്കുള്ളിൽ മൂർഖനെ വയ്ക്കുമെന്ന്. അപ്പോൾ രാത്രിയായപ്പോൾ അഭി മെല്ലെ പുറത്തിറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ വിളിക്കുന്നുണ്ട്, അപ്പോൾ വന്നോന്ന് തോന്നുന്നു, പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്ന് ഗേറ്റ് തുറന്ന് നോക്കിയപ്പോഴേക്കും പാമ്പ് പിടുത്തക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, സാറേ ക്യാമറ ഒന്നും ഓണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ തന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കടോ എന്ന് ചോദിക്കുന്നുണ്ട് അഭി. താങ്കൾ വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുണ്ട്. അതിനിടയ്ക്ക് അഭി ചോദിക്കുന്നുണ്ട്, അല്ല ഇതിനകത്താണോ പാമ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തോ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതെ കാണണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് വേണ്ട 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് മാറ്റി പിടിക്കേ, അതിൻ്റെ വല്ല ഹോളുണ്ടെങ്കിലേ അത് കൂടെ കൊത്തി ഞാൻ ചാവും. അപ്പോൾ അയാൾ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും കൊത്തത്തില്ല സാറേ, സാറ് സ്ഥലം കാണിച്ചതാ. അത് കഴിഞ്ഞിട്ട് ആളെയും കൂട്ടി അകത്ത് കയറി വാതിലടച്ചു കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നത്, എന്തിനാ സാറേ വാതിലടച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. എടോ ആരെങ്കിലും എണീറ്റ് വന്നാൽ വാതിൽ തുറന്ന് കിടക്കണേന്ന് സംശയിക്കില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ ആരെങ്കിലും താഴോട്ട് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വരുവാണെങ്കിൽ മറഞ്ഞിരിക്കണം അത്ര തന്നെ. താൻ വന്നേന്ന് പറഞ്ഞിട്ട് മെല്ലെ പതുങ്ങി പതുങ്ങി കൂട്ടി കൊണ്ടുകൊണ്ട് അബി. അത് കഴിഞ്ഞിട്ട് മെല്ലെ പൂജാമുറിയിലെത്തിട്ടോ. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാണ് പൂക്കൂടാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, കൊള്ളാം, ഇതിനകത്ത് ഇവനെ വെച്ച് കഴിഞ്ഞാൽ തുറന്ന് മൂടി തുറക്കുമ്പോൾ തന്നെ കൊത്തുറപ്പാ. ഏടോ അതൊക്കെ എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ റിസ്ക് എടുക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് കേട്ടോ, എന്നാൽ ഞാൻ ഇവനെ പുറത്തെടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി പേടിച്ചിട്ട് പറയുന്നുണ്ട്, എന്നാൽ താൻ പുറത്തെടുക്ക്, ഞാൻ വെളിയിൽ നിൽക്കാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇങ്ങനെ പേടിക്കല്ലേ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ട്, അതേ എടോ എനിക്ക് പാമ്പിനെ സ്നേഹിക്കാനൊന്നും അറിയില്ല, അങ്ങനെ സ്നേഹിച്ചാലും പാമ്പ് കൊത്തു എന്നും പറഞ്ഞിട്ട് വേഗം വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ കൂടെ തുറന്നു കേട്ടോ. അപ്പോൾ വലിയൊരു മൂർഖനെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അബി ദൂരെ അങ്ങനെ നിന്നിട്ട് വാതിൽ കുറേശ്ശെ തുറന്നിട്ട് നോക്കുകയാണ്. പാമ്പിനെ കണ്ടപ്പോൾ തന്നെ അബിക്ക് പേടിയായിട്ടോ. അങ്ങനെ അയാൾ സിമ്പിളായിട്ട് അതിൻ്റെ എടുത്തിട്ട് പൂക്കൂടയ്ക്ക് അകത്തിട്ടിട്ട് അടച്ചു വെച്ചു. അപ്പോൾ അബി ഹാവു ആശ്വാസമായി എന്നുള്ള ലെവലിൽ നെഞ്ച് കൈവച്ച് നിൽക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ എല്ലാ അബീനെ കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ അബി വേഗം വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പാമ്പ് പിടുത്തക്കാരൻ പറയാണ്, അളിയൻ കൂടെയിലുണ്ടെന്ന്. അളിയനോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അബി. ആ ഇവന്മാരൊക്കെ എൻ്റെ അളിയന്മാരാ. അല്ല ഒരുത്തൻ അതിഥി എന്നാണല്ലോ പറയണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അബി. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ അളിയനെന്നും അതിഥി എന്നൊക്കെ ഇവനെ വിളിക്കാം, മനുഷ്യന്മാരേക്കാളും പാവങ്ങളാ ഇവന്മാർ, ശല്യം ചെയ്താലേ കൊത്തു. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നാളെ അവളെ കൊത്തത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സാറേ സ്വസ്ഥമായിട്ട് കൂടെയിലിരിക്കുകയാണ് നമ്മുടെ അളിയൻ. ആ സമയത്ത് കൂടെ പൊക്കി കഴിഞ്ഞാൽ അത് ശല്യം ചെയ്യില്ലല്ലേ? അപ്പം അതിനുള്ളൊരു മറുപടി അളിയൻ കൊടുത്തിരിക്കും. അപ്പോൾ അബി ഒരു സംശയത്തോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അതേ ഇത് പുറത്തൊന്നും പോയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് പോയില്ല, പൂക്കൾക്കൊരു തണുപ്പുണ്ടല്ലോ, അത് സ്വസ്ഥമായിട്ട് അതിൻ്റെ ഉള്ളിരുന്നോളൂ. ഓ എന്നാൽ പിന്നെ താൻ വാന്ന് പറഞ്ഞിട്ട് അതേപോലെ കൊണ്ട് പുറത്തിറക്കണമല്ലോ, കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മെല്ലെ വിളിച്ച് പുറത്തിറക്കിയിട്ട് ഒരു 10,000 രൂപ എടുത്ത് ഇടയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇത് വെച്ചോ, ഇതിൽ 10,000 ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇത്രയും പോരെ കേട്ടോ. അപ്പോൾ അബി ആകെ വെപ്രാളപ്പെട്ടിട്ട് അകത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറയണ്ട അയാളുടെ അടുത്ത്, കേട്ടോ തരാടോ താനിപ്പോൾ പോ. ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ ഓടിപ്പോണ്ട്. അപ്പോൾ അയാൾ പോയി കഴിഞ്ഞ ശേഷം അബി വേഗം അകത്ത് കയറി വാതിലടച്ചിട്ട് ഇങ്ങനെ സ്വസ്ഥമായിട്ട് നിൽക്കാനായിട്ട് ഒരു സന്തോഷമൊക്കെ ഉണ്ട് മുഖത്ത്. അപ്പോൾ ജലജേനെ ഉറക്കല്ലാണ് സമാധാനമായിട്ട് നടക്കുന്നുണ്ട്, എന്തായിന്ന് അറിയില്ല, ഇത് വെച്ചോന്ന് അറിയില്ലല്ലോ. അപ്പോൾ വേഗം വന്നിട്ട് ചോദിക്കണ്ടേ എന്തായിടാന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അബി പറഞ്ഞിട്ട് കാര്യം നടന്നു.
പാമ്പ് കൂടയ്ക്കകത്തുണ്ട്. ആ അപ്പോൾ പാമ്പ് പിടുത്തക്കാരൻ വന്നായിരുന്നു എന്ന് ചോദിക്കണ്ട ജലജ. ആ വന്നു, ദേ അയാൾ അതിവിദഗ്ധമായിട്ട് പാമ്പിനെ കൂടയിലാക്കിയമ്മേ. എന്തായാലും കൂടെ തുറക്കേണ്ടത് അവളായിരിക്കുമല്ലോ, ആ നിമിഷം തന്നെ കടിയേറ്റിരിക്കും. അപ്പോൾ ചോദിക്കുക, എടാ നീ മൂർഖനെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അഭി പറയണ, മറഞ്ഞു നിന്ന് ഞാൻ നോക്കി, നല്ല കൂടിയാണെന്ന് തന്നെയാ, അയാളതിനെ അളിയാന്നൊക്കെ വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയും, ജലജ പറയുന്നുണ്ട്, അയാൾക്കത് അളിയനൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്ക് അപകടം. അപ്പോൾ അഭി പറയും, നമുക്കല്ലമ്മേ അവൾക്കാ. അപ്പോൾ ജലജ പറയണ, പക്ഷേ സൂക്ഷിക്കണടാ, അതെങ്ങാനും പുറത്തു പോയാലുണ്ടല്ലോ അപ്പം തീർന്നു. ഏയ് അങ്ങനെ പുറത്തു പോയില്ലെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആൾ തന്നെയാണ് അതിനെ കൂടെയിലാക്കിയിരിക്കണേ, അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല. അപ്പം ജലജ പറയട്ടെ, ഷോ എനിക്ക് പാമ്പെന്ന് കേൾക്കണം തന്നെ പേടിയാ. അപ്പം അഭി പറയട്ടെ, എനിക്കും അങ്ങനെ തന്നെയാ, കുറേ നാളായില്ലമ്മേ നമ്മളെല്ലാവരും കൂടി കുത്തി നോവിപ്പിക്കാൻ തുടങ്ങിയിട്ട്, അതിനുള്ള മറുപടി എപ്പോഴേലും കൊടുക്കണ്ടേ. അമ്മ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, നാളെ സൂര്യോദയത്തിന് മുമ്പ് തന്നെ അവളെ എഴുന്നേൽക്കും. ദേ ആ മുറ്റത്ത് കളം വരയ്ക്കാനും പൂജാമുറിയിൽ വിളക്ക് കൊളുത്താനും. അത് കഴിഞ്ഞാൽ പിന്നെ വിശാലമായ പൂജയാണ്. ആ പൂജ കഴിഞ്ഞ് വൈകുന്നേരമാണ് പാർട്ടി വെച്ചിരിക്കണത്. പക്ഷെ പൂജ കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയൊക്കെ അങ്ങ് ഹോസ്പിറ്റലായിരിക്കും. അവളുടെ വയറ്റിൽ കുഞ്ഞു കൊടുത്തതിൻ്റെ പാർട്ടിയാണല്ലോ നടത്താൻ പോയത്. പക്ഷെ ഇനി നടത്താൻ പോകുന്നത് ആ കുഞ്ഞ് പോയതിൻ്റെ പാർട്ടിയായിരിക്കും. അത് അവരല്ല നടത്താൻ പോണത്, നമ്മളാ. അത് പറഞ്ഞിട്ട് അഭി റൂമിലേക്ക് പോയി. അപ്പോൾ ജലജ അതൊക്കെ ആലോചിച്ച് നിന്നിട്ട് രസിക്കുകയാണ് കേട്ടോ. ഈ സമയം ദേവയാനിക്ക് നെഞ്ചുവേദന ശ്വാസം മുട്ടൊക്കെ വരുന്നതായിട്ട് nayana സ്വപ്നം കാണണം കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ നെഞ്ചുവേദനയ്ക്കുണ്ട്, എന്നിട്ട് അപ്പുറത്ത് ഭർത്താവിനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് തട്ടിയിട്ട്, പക്ഷെ ആളറിയണില്ല. അങ്ങനെ വീണതായിട്ട് ബെഡിൽ ഇങ്ങനെ അനക്കമില്ലാതെ കിടക്കണതായിട്ട് സ്വപ്നം കണ്ടിട്ട് nayana ചാടി എണീറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ adarsh പെട്ടെന്ന് എണീറ്റിട്ട് ചോദിക്കണേ, എന്താ nayana ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എന്തോ ശ്വാസം മുട്ടുള്ളതായിട്ട് പോലെ സ്വപ്നം കണ്ടു. എടി സ്വപ്നത്തിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana ഇരുന്ന് കിതയ്ക്ക് എന്നിട്ട് പറയുന്നുണ്ട്, അല്ല ആദർശേട്ടാ എന്തോ കുഴപ്പമുണ്ട്, എനിക്കിനി കിടന്നാലും ഉറക്കം വരില്ല. എടി നാളെ ഫംഗ്ഷൻ ഉള്ളത്, നീ കിടന്നുറങ്ങാൻ നോക്ക്. ആദർശേട്ടൻ കിടന്നോ, എനിക്ക് എന്തായാലും ഒന്ന് പ്രാർത്ഥിക്കണം ഈ നേരത്തൊന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ കിടന്നോ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ adarsh ചോദിക്കുന്നത്, എടി ഇവിടെ ഇപ്പോൾ സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, പക്ഷേ എന്നാലും എനിക്കെന്തൊരു ഭയം പോലെ, ഞാൻ എന്തായാലും ഒന്ന് പ്രാർത്ഥിക്കാം ആദർശേട്ടാ, ആദർശേട്ടൻ കിടന്നോളൂ, നീ പെട്ടെന്ന് ഉറങ്ങണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ adarsh. ശരിയെന്നും പറഞ്ഞിട്ട് adarsh അവിടെ കിടന്നു. nayana അവിടെ ബെഡിൽ തന്നെ ഇരുന്ന് നല്ലോണം ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് adarsh എണീറ്റ് നോക്കിയപ്പോഴും nayana ഇരുന്ന് ഇരിപ്പിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ നാമം ചെയ്യലുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ എണ്ണിപ്പറക്കി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റ് ഇട്ടിട്ട് adarsh എണീറ്റിട്ട് നോക്കിയിട്ട്, nayana നേരം വെളുത്തു, നീ ഇതുവരെ ഉറങ്ങിയില്ലേ, ഇത്ര നേരം പ്രാർത്ഥിക്കായിരുന്നു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം, nayana പറയുന്നുണ്ട് കിടന്നില്ല, ഇന്നലെ പിന്നെ കിടന്നാലും ഉറക്കം വരില്ലായിരുന്നു. അപ്പോൾ adarsh പറയണ്ട, അമ്മേ ഇപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങായിരിക്കും, എന്നിട്ട് ആ അമ്മയെ പറ്റിയിട്ട് സ്വപ്നം കണ്ടിട്ടാ നീ ഇപ്പോൾ ഉറങ്ങാതിരിക്കണേ. ദേ ഇപ്പം നിൻ്റെ അവസ്ഥയെ പറ്റി വല്ല ബോധമുണ്ടോ? നിൻ്റെ വയറ്റിലെ ഒരു കുഞ്ഞുണ്ട്, അതുപോലെ ആലോചിക്കാതെ നീ ഉറക്കം കളയണത്. ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, 8 മണിക്കൂറെങ്കിലും ഈ സമയത്ത് ഉറങ്ങണം, അതുപോലെ തന്നെ പ്രഷർ കൂട്ടാനും പാടില്ല. അപ്പോൾ nayana പറഞ്ഞിട്ട്, ഒരു ദിവസം ഉറങ്ങിയില്ല എന്ന് കരുതി ഇതൊന്നും സംഭവിക്കില്ല ആദർശേട്ടാ, ഇന്നലെ ഞാൻ ഞെട്ടി ഉണരുന്നത് വരെ നന്നായിട്ട് ഉറങ്ങിയല്ലോ, എന്നാൽ പിന്നെ കുറച്ച് സമയമെങ്കിലും നീ കിടന്നുറങ്ങാൻ നോക്കൂ, ഒരു 2 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ നോക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nayana പറയുന്നത്, വേണ്ട ആദർശേട്ടാ, ഞാൻ കുളി കഴിഞ്ഞിട്ടേ പൂജാമുറിയിലേക്ക് പോവാ. അപ്പോൾ adarsh ചോദിക്കണേ, എന്തിനാ nayana ഇങ്ങനെ വാശി പിടിക്കണേ? ഇത് വാശിയല്ല ആദർശേട്ടാ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ എൻ്റെ ഉള്ളിലെ ഭയം അങ്ങനെ തന്നെ നിലനിൽക്കും. ആദർശേട്ടൻ വിഷമിക്കണ്ട, ഞാൻ പൂജയൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് സമയം ഇവിടെ വന്ന് ഉറങ്ങിക്കോളാം. അപ്പം ഇന്ന് വീട് അലങ്കരിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് adarsh. അപ്പോൾ പറയണ്ട, അങ്ങനെ വലിയ അലങ്കാരമൊന്നുമില്ലല്ലോ, ആ പിന്നെ സമയമാകുമ്പോൾ വീട് ഡെക്കറേറ്റ് ചെയ്യണം, അത് മനുഷ്യരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കം കളയരുത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ എനിക്ക് പോകണ്ട കേട്ടോ. അപ്പോൾ adarsh നോക്കിയെന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ nayana നേരെ ചെന്ന് കുളിച്ച് പൂജാമുറിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ, വിളക്ക് കൊളുത്തി. അതിന് nayana അവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ദേവയാനി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ എവിടെ മോനെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയണ്ട, അമ്മേ അവൾ പൂജാമുറിയിൽ കാണും, ഇന്നലെ രാത്രി അമ്മയുടെ മരുമോളെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല, എന്ത് പറ്റി മോൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയണ്ട, അവളെന്തോ ദുസ്വപ്നം കണ്ടു എന്ന്, അമ്മയ്ക്കെന്തോ ആപത്ത് വന്നു എന്ന്. പിന്നെ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് മുന്നേ കുളി കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ദേവയാനിക്ക് സന്തോഷമായിട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ശ്ശേ ഈ മോളൊരു കാര്യം എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ adarsh പറയുന്നുണ്ട്, ഇടയ്ക്ക് ഞാൻ ഉണർന്ന് നോക്കിയപ്പോഴേ അവൾ ഉറങ്ങാതിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ കിടന്നുറങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh കിടന്നിങ്ങനെ തപ്പി പിടിക്കണേ. അപ്പോൾ അത് അമ്മ ചോദിക്കുന്നുണ്ട്, മോനെ ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മോളെ ഉറക്കണ്ടേ, അവൾക്കാണ് ഈ സമയത്ത് ഉറക്കക്ഷീണം പാടില്ല. അമ്മ എത്ര പറഞ്ഞിട്ട് അവൾ ഉറങ്ങണില്ലായിരുന്നു, ഒരേ പ്രാർത്ഥനയായിരുന്നു. ശരി ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോകുന്നുണ്ട്. എന്നിട്ട് ദേവയാനി അങ്ങോട്ട് ചെല്ലുമ്പോഴും nayana പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേവയാനി പ്രാർത്ഥിച്ചു. അങ്ങനെ കണ്ണു തുറന്നിട്ട് നയൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ എനിക്കൊരു കുഴപ്പമില്ല മോളെ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നേ? മോൾക്ക് വേണ്ടിയെന്ന് പൂജയും പ്രാർത്ഥനയൊക്കെ വെച്ചിരിക്കണേ, ആ നേരത്തെ മോളെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ. അപ്പോൾ nayana പറയണ്ട, അമ്മ ഞാൻ ഇന്നലെ അതുപോലൊരു ദുസ്വപ്നം കണ്ടത്. അപ്പോൾ അമ്മ ചിരിച്ചിട്ട് നയൻ്റെ കവിളിങ്ങനെ തലോടുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും മോൾക്ക് കുഞ്ഞിനൊരു ആപത്തും വരാൻ പാടില്ല. അപ്പോഴേക്കും മുത്തശ്ശിയും ജാനകിയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആ അമ്മായിയും മരുമോളും പ്രാർത്ഥന തുടങ്ങിയോ? മുത്തശ്ശിയുടെ അടുത്ത് പറയേണ്ടത് ദേവയാനി പറയുന്നുണ്ട്, മോൾ ഇന്നലെ ഉറങ്ങിയില്ല എന്ന് അമ്മ adarsh പറഞ്ഞത്, എനിക്കെന്തോ ആപത്ത് വന്നു എന്ന് മോള് ദുസ്വപ്നം കണ്ടു എന്ന്. അപ്പം അതും കേട്ടിട്ട് ജലജം വല്ല വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതിനുശേഷം ഉറങ്ങാതെ പ്രാർത്ഥനയിലായിരുന്നു എന്ന് ആദർശമോൻ പറഞ്ഞത്. എന്നിട്ട് നോക്കി രാവിലെ തന്നെ കുളി കഴിഞ്ഞ് അവളോട് എത്തും ചെയ്തു. ഈ സമയത്ത് ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നത് ശരിയല്ലേ മോളെ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ പറയുന്നുണ്ട്, ഒരു ദിവസം ഇങ്ങനെ ഉറങ്ങിയില്ല എന്ന് കരുതി ഒന്നും സംഭവിക്കില്ല മുത്തശ്ശി. ജലജ ഇങ്ങനെ പിന്നിൽ വന്ന് നിന്നിട്ട് ആ പൂക്കൂട മോളിക്ക് നോക്കിയിട്ട് കണ്ണിങ്ങനെ വെട്ടിക്കുന്നുണ്ട് കേട്ടോ പേടിച്ച പോലെ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട് നയൻ്റെ അടുത്ത്, ഏട്ടത്തിക്ക് എന്തെങ്കിലും ആപത്ത് വന്നു എന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ ഏട്ടത്തിനൊന്ന് വിളിച്ചൂടായിരുന്നോ? അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെ പിന്നെ എന്തിനാ മോൾ ഉറക്കം കളഞ്ഞത്? അപ്പോൾ nayana പറഞ്ഞിട്ട്, പിന്നെ എന്തോ എനിക്ക് ഉറക്കം വന്നില്ല. അപ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയണേ, എന്നാൽ പിന്നെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോ. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് നയനയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജലജ കുറച്ച് ദൂരെ മാറിയിട്ടാണ് നിൽക്കണേ കേട്ടോ, ഈ പാമ്പിൻ്റെ കൂടെ ഇവിടെ ഉള്ള കാരണം. ചിരിച്ചിട്ട് ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് സംശയം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറെ ആരെങ്കിലും കൂടെ പൊക്കി നോക്കുമോ? എന്തോ അമ്മായിമ്മയോ മരുമോളോ ആര് പൊക്കി നോക്കിയാലും കുഴപ്പമില്ല, മറ്റേരെങ്കിലും ആണെങ്കിൽ പ്രത്യേകിച്ച് ഗുണമില്ല. ആ ഇനി വരണ പോലെ വരട്ടെ, പാമ്പിനെ ആൾക്കാരെ തിരിച്ചറിയില്ലല്ലോ. ഈ സമയം അനി നന്ദോടി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നന്ദോട്ടൻ പറയുന്നുണ്ട്, നിന്നെയും നിന്റെ വീട്ടുകാരെയും കോടതി കയറ്റാൻ കാരണക്കാരെ അനാമികയുള്ള അച്ഛന് മാത്രമല്ല, അതിന് പിന്നിൽ വേറൊരുത്തനും പ്രവർത്തിച്ചിട്ടുണ്ട്. അതാരാന്നുള്ള ലെവലിൽ നോക്കുകയാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ പറയുന്നുണ്ട്, അനന്തപുരിയിലെ വഴിതെറ്റിപ്പോയി സന്തതി അഭി, അവനാ അനാമികയ്ക്ക് അവളുടെ അച്ഛനൊക്കെ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണത്. അപ്പം അനി പറയുന്നുണ്ട്, അവനെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു നന്ദു. അപ്പം നന്ദു പറയുന്നുണ്ട്, അവൻ താൽക്കാലികമായിട്ട് ഉടനെ തന്നെ പുറത്താവും, അവനെ അറസ്റ്റ് ചെയ്യാൻ ഞാൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പം അനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇന്ന് കഴിഞ്ഞ് മതി, മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഏട്ടത്തി പ്രഗ്നൻ്റ് ആയതിൻ്റെ ഒരു പാർട്ടി വെച്ചിരിക്കുന്നു. അപ്പം നന്ദിട്ട് പറഞ്ഞാൽ അതെന്നെ വിളിച്ചപ്പോൾ നയനേച്ചി പറഞ്ഞിരുന്നു, പിന്നെ നിൻ്റെ മുത്തശ്ശി എന്നോട് ഉറപ്പായിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അനി പറയണത് നീ വരാതിരിക്കരുത്, ഇനിയിപ്പോൾ നീ അവിടേക്ക് വരുന്നത് തടയാനായിട്ട് അവിടെ ആരുമില്ല. അപ്പോൾ നിൻ്റെ അമ്മയ്ക്ക് അത് ഇഷ്ടമല്ലല്ലോ എന്ന് ചോദിക്കണേട്ടോ നന്ദു. ഏയ് നീ അതൊന്നും നോക്കണ്ട, പഴയ പോലെ അമ്മ തടസ്സം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കല്യാണം കഴിക്കുന്നതിന് യോജിപ്പില്ല എന്ന് വെച്ച് നീ അങ്ങോട്ട് വരരുതെന്ന് ഇനി അമ്മ പറയില്ല. ഞാൻ ജയിലിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് നീ എത്രമാത്രം പണിയെടുത്തെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നന്ദിട്ട് പറയാം, എടാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അബിയിൽ നിന്ന് എൻ്റെ ചേച്ചി മോചിപ്പിക്കാൻ എന്താണ് ഒരു മാർഗം? നവ്യേച്ചിയുടെ കാര്യം പറഞ്ഞത്. അപ്പം അനി പറയണ്ടേ, എടി നിന്നെയും നയനേച്ചി പോലെയല്ല നവ്യടുത്ത് ചിന്തിക്കുന്നത്, അവരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ളൊരു ബന്ധം തന്നെ അവർക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇപ്പം മാറിയില്ലടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയണ്ടേ, എന്ത് മാറിയെന്നാ നീ പറയണേ, അവർക്ക് ഇത്രയെങ്കിലും സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവർ സ്വയം മനസ്സിലാക്കിയേനെ ആദർശേട്ടൻ തെറ്റുകാരനല്ലെന്നും അബിയുടെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റുകളുണ്ടെന്നും. ഇവിടെ അപ്പം അതിന് പകരം ആദർശേട്ടൻ ഏത് നേരം കുറ്റപ്പെടുത്തുകയും അബീനെ ന്യായീകരിക്കുകയും ചെയ്തുകൊണ്ട് നടക്കല്ലേ അവരെ. അപ്പോൾ അത് നന്ദു പറയണ്ടേ, അതിനൊക്കെ മാറ്റങ്ങൾ വന്നേനെ സത്യം ചേച്ചി അറിഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ അതൊക്കെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചേച്ചി മിക്കവാറും അയാളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാതിരിക്കുന്നതല്ലേ നല്ലത്. നന്ദു പോകാൻ തിരിഞ്ഞിട്ട് വണ്ടിയമ്മ കയറിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഒരു കാര്യം നീ ഉറപ്പിച്ചോ, എൻ്റെ ചേച്ചിക്ക് അബിയെ കൊണ്ടുള്ള ശല്യം ഞാൻ തീർക്കും. അവൻ പെട്ടെന്ന് പണക്കാരനാവാൻ തിരഞ്ഞെടുത്ത വഴികൾ അവനെ തന്നെ വിനയായി തീരും. ഇനി അവന് രക്ഷയില്ലടാ. അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ സ്വയം മനസ്സിലാക്കിയിട്ട് അതൊന്ന് മുക്തി നേടാനല്ല അവൻ ശ്രമിക്കുന്നത്, അതിനേക്കാളും വലിയ തെറ്റുകളും പാപങ്ങളൊക്കെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടേ അവനെ ഞാൻ പൂട്ടിയിരിക്കും. അങ്ങനെ പറഞ്ഞ് നിൽക്കണ നന്ദുവിനെയും അനിയനെയും കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് നാളെ രാവിലെ വരാം കേട്ടോ. Okay, bye.